നമസ്കാരം. ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പരിഹാസ കഥാപാത്രമായി നിൽക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, നിലമ്പൂർ മുൻ M L A P V Anvar തന്നെ. പുറപ്പെട്ടോ എന്ന് ചോദിച്ചാൽ പുറപ്പെട്ടു, എന്നാൽ അവിടെ എത്തിയോ എന്ന് ചോദിച്ചാൽ എത്തിയില്ല. അതാണ് അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇടതുപക്ഷ സ്വതന്ത്രനായി ജയിച്ച sitting M L A P V Anvar Pinarayi തൊടിച്ചൊടിച്ച് രാജിവെച്ച സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന് വേദിയൊരുങ്ങുന്നത്. ഒരു കാലത്ത് പിണറായിയുടെയും സി പി എമ്മിന്റെയും വിശ്വസ്തനായ പി വി അൻവർ മറുനാടനെതിരെ പ്രഖ്യാപിച്ച യുദ്ധം ജയിക്കാത്തതിന്റെ ചൊരുക്കിലാണ് പോലീസിനെതിരെ തിരിഞ്ഞത്. ആ വിമർശനം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലേക്ക് തിരിഞ്ഞതോടെ അൻവർ സി പി എമ്മിനും അനഭിമിതനായി. താൻ പിണറായിസത്തിനെതിരെ പൊരുതുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ രാജിവെക്കുന്നത്. വെറും പത്ത് മാസത്തേക്ക് മാത്രമായി ഒരു തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ഉണ്ടാവുകയാണ്. മറുനാടനെതിരെ പോസ്റ്റ് ഇടുമ്പോൾ സ്തുതിപാഠകരായി ഉണ്ടായിരുന്ന അന്തം സഖാക്കളാണ് ഇന്ന് അൻവറിനെ തെറിവിളിക്കാൻ മുൻപിലുള്ളത് എന്നതും മറ്റൊരു വസ്തുത. ഒരു ശത്രുവിനെ എടുത്താൽ മറ്റൊരു ശത്രു ഫ്രീ എന്ന ലൈനിലാണ് ഏറ്റവും ഒടുവിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അങ്ങനെ കേരളത്തിൽ തന്റെ പുതിയ രാഷ്ട്രീയ എതിരാളിയെയും പി വി അൻവർ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വി ഡി സതീശനെയാണ് അൻവർ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിണറായിസത്തിനെതിരെ ഘോരം ഘോരം ഡയലോഗ് അടിച്ച് അൻവർ ഇപ്പോൾ സതീശനസത്തിൽ എത്തി നിൽക്കുന്നുവെന്ന് ചുരുക്കം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തനിക്ക് വേണ്ടി കൈ ഉയർത്താനാണ് ആര്യാടനെ സതീശൻ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് അൻവർ ആരോപിക്കുന്നത്. യു ഡി എഫ് വാതിലടച്ച സാഹചര്യത്തിൽ താൻ മത്സരിക്കുകയാണെന്നും അൻവർ പ്രഖ്യാപിച്ചു. നിലമ്പൂരിൽ ജയിക്കുമെന്നുമാണ് അൻവർ പറയുന്നത്. താനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ചേർന്ന് നേടുന്ന വോട്ടാണ് പിണറായിസത്തിനെതിരായ വികാരം. രണ്ടുപേരും ചേർന്ന് പിടിക്കുന്ന അത്രയും വോട്ട് സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജ് നേടില്ലെന്നും അൻവർ പറയുന്നു. തന്നെ യു ഡി എഫിലെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ച യു ഡി എഫ് നേതാക്കൾക്ക് നന്ദി പറഞ്ഞാണ് അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. മിനിറ്റിന് മിനിറ്റിന് നിലപാട് മാറ്റുന്ന അൻവർ തന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ നിന്നും പിന്മാറുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെതിരെ കടുത്ത ആരോപണങ്ങളായിരുന്നു അൻവർ ഉയർത്തിയത്. യു ഡി എഫ് എന്ന ഓപ്ഷൻ അവസാനിച്ചതുകൊണ്ടാണ് താൻ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതെന്നാണ് അൻവർ പറയുന്നത്. മാത്രമല്ല, മമതയുടെ വിരട്ടലോടുകൂടിയാണ് ഇപ്പോൾ അൻവർ മത്സരിക്കാനൊരുങ്ങുന്നത്. ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തി ഇതിന് പണി കൊടുക്കാൻ നിലമ്പൂരിൽ മത്സരിക്കണമെന്ന നിലപാടിലാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ അൻവറിന് തൃണമൂലിൽ സ്ഥാനമുണ്ടാകില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് അൻവർ മത്സരിക്കാൻ തയ്യാറെടുത്തത്. അല്ലെങ്കിൽ അൻവറിന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ മമതയും ഉണ്ടാകുമായിരുന്നു. മറുനാടനിൽ തുടങ്ങിയ അൻവറിന്റെ ശത്രുക്കളുടെ പട്ടിക പിണറായിയിലൂടെ സതീശനിലെത്തി നിൽക്കുകയാണ്. ഇക്കൂട്ടത്തിൽ ഷൗക്കത്തിനോടുള്ള ശത്രുതയും മറന്നുകൂടാ. നിലമ്പൂരിൽ മത്സരിക്കാനായി aryadan shoukath നൽകിയ നാമനിർദ്ദേശ പത്രികയിലാണ് അതിന് വ്യക്തമായി കാരണമുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള രണ്ട് കേസുകളും പി വി അൻവറുമായി ബന്ധപ്പെട്ടതാണ് എന്നതാണ് വസ്തുത. അൻവറിനെ കൊല്ലാൻ ഷൗക്കത്തും കൂട്ടരും ഗൂഢാലോചന നടത്തിയെന്നതിന് പൂക്കോട്ടുംപാടം സ്റ്റേഷനിലെടുത്ത കേസാണ് ആദ്യത്തേത്. അൻവറിനെതിരായ പ്രതിഷേധത്തിന്റെ പേരിൽ കലാപാഹ്വാനം നടത്തുകയും നിയമവിരുദ്ധമായി സംഘം ചേരുകയും മറ്റും ചെയ്തതിന് ഷൗക്കത്തടക്കം അഞ്ഞൂറ് പേർക്കെതിരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെടുത്തതാണ് രണ്ടാമത്തെ case. Anvar M L A ആയിരിക്കെയാണ് ഈ രണ്ട് കേസുകളും എടുത്തത്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേസിന്റെ വിവരങ്ങളുമുള്ളത്. അന്ന് ഇടത് സർക്കാരിന്റെ പിന്തുണയിലായിരുന്നു അൻവറിന്റെ നടപ്പ്. അതുകൊണ്ട് തന്നെ പോലീസ് പരാതി കൊടുത്തപ്പോൾ തന്നെ കേസും എടുത്തു. ഷൗക്കത്തിനെ എങ്ങനെയും കേസിൽ കൊടുക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു ആ പരാതികളെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അത്രയും വൈരാഗ്യം ഷൗക്കത്തിനെതിരെ അൻവറിനുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണെന്ന് പി വി അൻവർ നാടകീയമായി പ്രഖ്യാപിക്കുകയായിരുന്നു. തന്നെ യു ഡി എഫിലെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ച യു ഡി എഫ് നേതാക്കൾക്ക് നന്ദി പറഞ്ഞാണ് അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ലീഗ് നേതാക്കൾ തന്നോട് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്നായിരുന്നു അൻവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്.
ഏതാനും നാളുകൾക്ക് മുമ്പ് പിണറായിയെ പിതൃതുല്യനായി കാണുന്നു എന്ന് പറഞ്ഞ അൻവർ പിന്നീട് പിണറായി പറഞ്ഞത് എന്താണെന്നും ഏവരും കണ്ടതാണ്. അതിനാൽ ഇപ്പോൾ ഈ പുകഴ്ത്തുന്ന നേതാക്കളെയും അൻവർ നാളെ ഒരു ദിവസം ശത്രുവായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും ഒഴിവാക്കാൻ കഴിയുന്നതല്ല. ഇപ്പോഴത്തെ നിലയിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അൻവർ ഒരു വാർത്താ കേന്ദ്രമായി തുടരാനാണ് സാധ്യതയും.